നമസ്കാരം. ദുബായിൽ കാറുകളിലെ സീറ്റ് ഷെയറിങ്ങിന് സമാനമായി മിനി ബസ് സീറ്റുകളിലും യാത്രക്കാർക്കിടയിൽ പങ്കുവയ്ക്കാൻ സൗകര്യമൊരുക്കുന്ന ബസ് പൂൾ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. സ്മാർട്ട് ആപ്പുകളിലെ ബുക്കിംഗ് സംവിധാനത്തിലൂടെ ദുബായിലെ യാത്രക്കാർക്ക് ഇനി തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ബസ് പൂൾ ചെയ്യാമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ദുബായിലെ ദൈറയിലാണ് ബസ് പൂൾ സംവിധാനം നടപ്പിലാക്കുന്നത്. ഇവിടെ നിന്ന് തുടക്കത്തിൽ ബിസിനസ് ബേ, ദുബായ് മോൾ, ആ, മിർദിഫ്, ദുബായ് ഫെസ്റ്റിവൽ സിറ്റി തുടങ്ങിയ സെൻട്രൽ സെൻട്രൽ ബിസിനസ് ജില്ലകളിലായിരിക്കും മിനി ബസ്സുകൾ സർവീസ് നടത്തുക. ക്രമേണ ദുബായ് എമിറേറ്റിന്റെ പല ഭാഗങ്ങളിലും മിനി ബസ് പൂളിംഗ് സേവനം വ്യാപിപ്പിക്കാനാണ് പദ്ധതി. ബസ് പൂളിംഗ് സംവിധാനത്തിലൂടെ യാത്രാ നിരക്ക് കുറയ്ക്കാനാകും. എന്നാൽ യാത്രാ ദൂരവും സേവനത്തിനുള്ള ഡിമാൻഡും അടിസ്ഥാനമാക്കി ബസിന്റെ തി- നിരക്ക് മാറുന്നതായിരിക്കും. കൂടാതെ സിംഗിൾ ട്രിപ്പുകൾക്ക് പുറമെ ഒരാഴ്ചത്തേക്കും മാസത്തേക്കും മിനി ബസ്സുകൾ ഈ സംവിധാനത്തിലൂടെ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പതിമൂന്ന് മുതൽ മുപ്പത് വരെ യാത്രക്കാരെ ഉൾക്കൊള്ളാനാകുന്ന ബസ്സുകളാണ് ഇതിനായി ഉപയോഗിക്കുക. പൊതു ബസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി നിശ്ചിത റൂട്ടുകളില്ലാതെയാണ് ഈ മിനി ബസ്സുകൾ സർവീസ് നടത്തുന്നതെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അത് അറിയിച്ചിട്ടുണ്ട്. മിനി ബസ്സുകൾ യാത്രക്കാരുടെ ആവശ്യത്തിനനുസരിച്ചാണ് സർവീസ് നടത്തുക. ഒരു റൂട്ടിൽ കൂടുതൽ യാത്രക്കാർ സീറ്റ് ബുക്ക് ചെയ്താൽ അവിടേക്കായിരിക്കും ബസ് യാത്ര തിരിക്കുക. City Link Shuttle, Driven Bus, Flux Daily എന്നീ മൂന്ന് കമ്പനികളാണ് പുതിയ മിനി ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഈ കമ്പനികളുടെ സ്മാർട്ട് ആപ്ലിക്കേഷനുകളിലൂടെ യാത്രക്കാർക്ക് സീറ്റുകൾ ബുക്ക് ചെയ്യാനാകുന്നതാണ്. ഓരോ കമ്പനിയും നിയുക്ത ആപ്പുകൾ വഴി ഇരുപത് ബസ്സുകൾ പ്രവർത്തിപ്പിക്കുകയും ബർഹൌസ് നിയന്ത്രിക്കുകയും ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ സംരംഭം യാത്രക്കാരുടെ ചെലവ് കുറയ്ക്കാനാകും എന്നതോടൊപ്പം തന്നെ ലൈസൻസ് ഉള്ള ഗതാഗത ഓപ്ഷനുകൾ നൽകുന്നതിന് ലക്ഷ്യമിടുകയും ചെയ്യുന്നുണ്ട്. ലൈസൻസ് ഇല്ലാത്ത ബദലുകൾക്ക് പകരം അംഗീകൃത ആ, ഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കാൻ യാ- യാത്രക്കാരെ ഇത് പ്രോത്സാഹിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.